കൂട്ടക്കൊല നടന്ന Sandy Hook സ്കൂളിൽ നിന്നും 8 മൈൽ അകലത്തിലാണ് ചോക്ക് ഹിൽ എന്നു പേരിട്ടിരിക്കുന്ന പുതിയ സ്കൂൾ സജീവമാക്കിയിരിക്കുന്നത്. ഇവിടെയായിരിക്കും Sandy Hook സ്കൂളിലെ ആക്രമണത്തെ അതിജീവിച്ച കുട്ടികൾ തുടർന്ന് പഠിക്കുക. കഴിഞ്ഞ വർഷം ജൂൺ മുതൽ പ്രവർത്തനസജ്ജമല്ലാതിരുന്ന സ്കൂളാണ് തയ്യാറാക്കിയെടുത്തിരിക്കുന്നത്. അതേസമയം ആക്രമണത്തിൽ കൊല്ലപ്പെട്ട കുട്ടികളുടെ മൃതദേഹം സംസ്കരിച്ചു തുടങ്ങി. 6ഉം 7ഉം വയസ്സിനിടയിലുള്ള 20 കുട്ടികളാണ് കൊല്ലപ്പെട്ടത്. ഇഷ്ടമുള്ള പാവയും കളിക്കോപ്പും നൽകി ഒരു നാട് മുഴുവൻ കണ്ണീരോടെ ഇവരോട് വിട പറയുകയാണ്. മരിച്ചവരിൽ ഏറ്റവും പ്രായം കുറഞ്ഞ നൊവാഹ് പോസ്നറുടെ മൃതദേഹമാണ് ആദ്യം സംസ്കരിച്ചത്. ചടങ്ങുകൾക്കായി വൻ സുരക്ഷാ സന്നാഹമാണ് ഒരുക്കിയത്. അമേരിക്കയിലെ കുട്ടികൾക്ക് കൂടുതൽ സംരക്ഷണം നൽകുന്ന നടപടികൾ ഉടനുണ്ടാകുമെന്ന് പ്രസിഡന്റ് ബരാക് ഒബാമ പറഞ്ഞു. അനിയന്ത്രിതമായ തോക്കിന്റെ ഉപയോഗം തടയാനാവശ്യപ്പെട്ട് ജനങ്ങൾ മുന്നോട്ടു വന്നിട്ടുണ്ട്. ഇത്തരം വിപത്തുകൾ ഇനിയുണ്ടാകാതിരിക്കാൻ ശക്തമായ നടപടികൾ കൈക്കൊള്ളുമെന്ന് പോലീസ് ജനങ്ങൾക്ക് ഉറപ്പു നൽകി. International desk, Indiavision.